അതേ, ആ റോട്ടിൽ കൂടെ വണ്ടികൾ പോണതാണ്. ഇവിടെ നീ ഇങ്ങനെ കളിക്കല്ലേ, അപ്പുറത്തെ വീട്ടിലെ മുറ്റത്ത് പോയിരുന്ന് കളിച്ചോളൂ കേട്ടോ. ഇവിടെ അങ്ങനെ കളിക്കാൻ പാടില്ല. എപ്പോൾ കളിക്കുകയാണെങ്കിലും റോഡ് വക്കത്ത് നിന്ന് ഇങ്ങനെ കളിക്കരുത്, മനസ്സിലായോ? പന്തായാലും ശരി എന്തായാലും ശരി, നേരെ പോകുന്ന റോട്ടിലേക്കാണ് പറഞ്ഞാൽ ഈ കൂടെ വരുന്ന വണ്ടികൾക്ക് ചിലപ്പോൾ വണ്ടിയിൽ വരുന്നവർക്ക് ചിലപ്പോൾ അത് കണ്ടോളണമെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ആ ഓൺ ചെയ്തിട്ട് അത് സാരില്ല.
സുകന്യ എന്താ കളിക്കാൻ പോയിക്ക?
ഇനി അപ്പുറത്തെ മുറ്റത്ത് പോയി കളിക്ക് കേട്ടോ.
ഇന്ന് ഭൂമിയിലും അല്ല ആകാശത്തും അല്ല അല്ലേ? ദാ എന്റെ കുഞ്ഞാ ഇളക്കണ്ട നോക്കി നോക്ക്. കുരുമുളക് പഴുത്തത് കണ്ടപ്പോ കേറി നോക്കിയതാണ് കേട്ടോ. കേറി നോക്കിയിട്ട് കുറച്ച് കുരുമുളകൊക്കെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു ഇളക്കണ്ട, വല്യമ്മയും കുട്ടിമാട് താഴേക്ക് വീഴും. അപ്പോൾ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ എമ്പച്ചാണ് ഏ ചോ എൻ്റെ കുട്ടി ഒറ്റയ്ക്ക് കളിക്കണ്.
അവ ഒറ്റയ്ക്ക് കളിക്കട്ടെ മക്കളെ.
അതെ,
എല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് ചോറിനൽ കഴിഞ്ഞപ്പോൾ മുതൽ ഇങ്ങനെ കളിക്കാറിങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മധുരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് മധുരം ഉണ്ടാക്കി കൊടുത്തിട്ടേ നമ്മൾ എന്ത്
അവർക്ക് മധുരം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചോ അതോ മധുരം ഉണ്ടാക്കി കുടിക്കാന്ന് വിചാരിച്ചോ?
മധുരം ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ച്. എനിക്കും മധുരം കഴിക്കാൻ തോന്നുന്നുണ്ട്.
അതുണ്ടാക്കിക്കോ, അങ്ങനെ പറ.
അപ്പോൾ
അവിടെ കളിക്കാൻ പോയ കുട്ടികളുടെ പേരിൽ കോളടിക്ക് നിൽക്കണം.
അവർ ഇപ്പം വരും. ഇത് എന്താ ആയിന്ന് പറയേണ്ട താമസമേ ഉള്ളൂ, ഞങ്ങൾ ഓടി വരും.
അതാ വരുന്നത്.
ഏ എന്താ കുഞ്ഞുണ്ണി പൊന്നോ ആരാ അത്? ആ ബേ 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 ഞാൻ വെറുതെ ചോദിച്ചേ പൊന്നാരി payasam കുടിച്ചാൽ വായോന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പം അവിടെ നിന്ന് അവരുടെ കൂടെ കളിക്കാണ്ട് ഇങ്ങോട്ട് വന്നേക്കുക. അമ്മയ്ക്കൊരു മാട്ട്, അമ്മയ്ക്കൊരു മാട്ട്. ആ വേണ്ടേ?
അതൊന്ന് തുറന്നു കൊടുക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ കാണിച്ചാൽ അത്യാവശ്യമാണ്
ഇത് വേണോ? എന്നാ എന്നാ
ഇല്ല പൊന്നു, അത്യാവശ്യം ആയതുകൊണ്ടാ.
എന്നാ ഓം ഗ്രീൻ കുട്ടിച്ചാത്ത ഫോൺ തുറക്കട്ടെ, ഓം ഗ്രീൻ കുട്ടിച്ചാത്ത ഫോൺ തുറക്കട്ടെ. ഇതാ ഫോണ് തുറന്നിട്ടില്ല. ലോക അമ്മയ്ക്കാണ് അറിയുള്ളേ. നോക്കി നോക്കി കുട്ടിക്ക് നാണക്കേട് വരുന്നു. നോക്ക് സുകന്യേ, ഈ കുട്ടിയുടെ ഈ ഫോണിന്റെ ലോക്ക് തുറന്നു കൊടുത്താ ഒരു ഉമ്മ ലോക്ക് തുറന്നു തരാം. ഉമ്മാട്ട്
കത്തിക്ക് എന്തെങ്കിലും ഓലയൊന്നുമില്ല.
ഓലേ ഓല കഴിഞ്ഞു.
ഏ
ഓല എടുക്കാൻ പോണം, അപ്പുറത്തെ തൊടിക്ക് പോണം.
ഇന്നെന്താ payasam ഉണ്ടാക്കാനൊരു തീരുമാനമായത്? സുകന്യക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോന്ന്?
ഏ സുകന്യക്കല്ല,
പിന്നെന്താണ്?
നിങ്ങളുടെ പാവം ഭാര്യക്ക് ഏ
അതാ
payasam കഴിക്കാനേ.
എന്താ ഡിസ്പ്ലേ കൂടെ എങ്ങനെയായിരുന്നു സുകന്യ മഷിയെ പോലെ?
അത് വീണിട്ട് ഒക്കെ പൊട്ടി കണ്ടോ?
അയ്യോ,
ഇങ്ങനെ പടത്ത് പുറത്ത് കൊണ്ട്.
അതിന് ഡിസ്പ്ലേ എല്ലാ ഭാഗത്തേക്കും വരും കേട്ടോ.
അയ്യോ തീ എൻ്റെ ഫോണ് നേരെയാക്കാൻ കൊടുത്തിട്ട് നേരെയാക്കിയിട്ട് പിന്നെ അത് ഓഫായിട്ടോ. ഇനി അതൊന്നും ചെയ്യാൻ പറ്റില്ല കൊണ്ട് അല്ലേ?
പിന്നെ ഓഫായി പറഞ്ഞു കഴിഞ്ഞാൽ അത് പതിനാല് ശതമാനം വരെയാണ് ചാർജ് കയറുള്ളൂ. പതിനാ അതെന്താ സംഭവം അറിയില്ല.
അതെന്താ അങ്ങനെ?
പതിനാലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ ഇറങ്ങുക. ഫുൾ ടൈം കുത്തിവെക്കുകയാണെങ്കിൽ അങ്ങനെ നിൽക്കും. പക്ഷെ നമുക്ക് ഫുൾ ടൈം അങ്ങനെ കുത്തിവെക്കാൻ പറ്റുമോ?
അതെന്തായാലും അല്ലേ? ഇനിയിപ്പോൾ വേറെ ഫോൺ വാങ്ങേണ്ടി വരുമോ?
അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞു, അതന്നെ അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക.
അത് വാങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലമായില്ലേ?
ഇപ്പം ആറ് കൊല്ലമൊന്നുമല്ല, അവരെ അജിൻ്റെ കുടിയിരിപ്പിൻ്റെ അന്ന് വാങ്ങിയല്ലേ, അല്ല ആ സമയത്ത് വാങ്ങിയല്ലേ,
ആ
അത് കോവിഡിൻ്റെ ഒക്കെ മുമ്പല്ലേ ഒരു കുടിയിരിപ്പല്ലടി?
ആ കൊല്ലം.
ഉം.
ഏ രണ്ടായിരത്തി പതിനേഴിലോ പതിനാറിലോ ഒക്കെ അല്ലേ?
തന്നെ.
അതുകൊണ്ട്
കണ്ടോ?
ഇതെന്താ ഇത്?
എനിക്ക് വേറെ സ്ഥലത്താ പോണെ കുട്ടിയുടെ ഉടുപ്പ്.
ഏ ഇതെന്താ ഇതെന്താ ഇത്? ഫോൺ നോക്കണ്ട ഒരു തിരക്ക് നോക്കിക്ക്
നോക്ക് നോക്ക്, നീ
എനിക്ക് എനിക്ക് എത്ര സ്ഥലം ഉണ്ടെടാ.
അവിടെയൊക്കെ സ്ഥലമുണ്ട്. എൻ്റെ ഇവിടെ തന്നെ വന്നിരിക്കണം പറഞ്ഞിട്ടാണ് ഇരിക്കണത്. നോക്കി നോക്ക്, ഞാൻ ചാരുമ്പോ ഇങ്ങോട്ട് വരുന്ന നോക്ക്.
പൊന്നോ. ഓ
ആര്? അമ്മോ. ആ നെയ്യ് ഒഴിച്ചു കൊടു. ഇതാ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ.
താടിക്കടെ.
നെയ്യ് ഒഴിച്ചു കൊടുത്തപ്പോഴേക്കും ചട്ടി കുറച്ച് ചൂടായേ.
ഞാൻ ചെയ്തോടെ, നീ ചെയ്യണോ? ഞാൻ ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. കണ്ടോ?
എന്താ ഇത് കുറച്ച് കളി വെള്ള കളർ വന്നു.
ഏത്? അതോ ചട്ടി കുറച്ച് ചൂടായി വന്നില്ലേ ഞാൻ.
അതാണ്
അപ്പയ്ക്കും അങ്ങോട്ട് തിരിഞ്ഞു. ഏ അച്ചു അച്ചു അമ്മു അപ്പയ്ക്ക് എന്തോ സൗന്ദര്യപ്പണക്കുണ്ടായി.
അതാ അതിൻ്റെ മൂർച്ചയുള്ള കത്തി അവിടെ ഉണ്ടായി.
തീയില്ലേ ഈ അടു
ഏ എന്താ മൂർച്ച കത്തിറ്.
ഏട്ടാ തീ
മുറിച്ചുള്ള കത്തി എവിടുന്ന് കിട്ടി? കത്തിയില്ല.
കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാങ്ങിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്താണെന്നറിയോ, ഈ ഗ്യാസത്തെ പോലെയല്ലല്ലോ, ഈ അടുപ്പിലാവുമ്പോൾ ആളി കത്താൻ തുടങ്ങിയ ഭൂ പറഞ്ഞിട്ട് ആളി കൊത്തും.
എന്നോട് വേണ്ടല്ലോ ഫോണ് കിട്ടുമ്പോ.
ഏയ് എന്താ സ്വാമിക്കുട്ടി മുണ്ട കൊടുത്തു വന്നിട്ടുണ്ടാവില്ലേ?
ഇന്നെയൊന്നും വേണ്ടാലോ എന്ന്.
സ്വാമിക്കുട്ടിയുടെ മുണ്ടുടുക്കലെ കണ്ടില്ലേ അറിയാം.
പാല് വേഗം പൊട്ടിച്ചിട്ട് തരും.
അത് ഉണ്ടല്ലോ, അത് തോർത്ത.
അതന്നെ പറഞ്ഞേ, സ്വാമിക്കുട്ടിക്ക് മുണ്ട് വേണ്ട, തോർത്ത് പോരെ.
എന്തൊരു സന്തോഷാന്നറിയോ അവർക്ക് മലയ്ക്ക് മാല ഇടാൻ വേണ്ടിയിട്ട്.
അതാ
അതുകൊണ്ട് എങ്ങനെയാ പറയാ, രാത്രി ഉറക്കം കൂടി ഇല്ല കേട്ടോ. എപ്പോഴാ മാല ഇടണത് എപ്പോഴാ മാല ഇടണത് പറഞ്ഞിട്ട്.
പിന്നെ
തരൂ.
മെല്ലെ പിടിച്ചോ, ബാക്കിയുള്ളൂടെ പൊട്ടി പോണ കേട്ടോ അമ്മോ.
ഞാൻ
എന്താ ഇത്? സ്വാമിയല്ലേ, സ്വാമിയല്ലേ, സ്വാമി ഇങ്ങനെ മിൽമ കവറൊന്നും പിടിക്കാൻ പാടില്ല.
അങ്ങനെ ഉണ്ടോ
താ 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 പാലൊക്കെ ഇപ്പൊ കളഞ്ഞായിരുന്നപ്പോ.
എന്താ കുട്ടി നീ ചെയ്യണേ?
ഏട്ടാ?
അതാ ഇങ്ങനെയാണ് പാലൊഴിക്കുക.
പാലൊഴിക്കലിങ്ങനെ ഇങ്ങനെ നീ പാല് വെച്ചാ ഉള്ള പാല് മാത്രം മൂന്ന് നിലത്ത് പിന്നെ പാലുണ്ടാവില്ല. അമ്മ ചേച്ചി തന്നെയാണ്.
ഞാൻ പറയുന്നത് കേട്ടോ?
ആ പറ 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 പറ.
അവളെന്താ രണ്ടു മൂന്ന് മണിക്കൂറായി
അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എന്താ, അയ്യേ എന്താ അത് കാണിക്കണത്?
അതിന് അങ്ങനെ അതാ
പാല് കറക്കാണ്.
അങ്ങനെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പൊ ഞാൻ വെറുതെ അങ്ങനത്തെ ഒരു തമാശ പറഞ്ഞതല്ലേ, അപ്പൊ അങ്ങനെ ഉണ്ടാവുമോ?
പശുവിനെ കറക്കണ പോലെയാണ് അമ്മ പാലൊഴിക്കണത്.
അയ്യോ, അടിക്കുമ്പോയിട്ട് ഇങ്ങനെ കറക്കണ കൈ കൊണ്ട്.
ആ നമ്മളിതാ പാൽ പാല് വെച്ച് കൊടുക്കണ്ടേ?
എൻ്റെ കുട്ടിക്ക് എന്ത് payasam വേണ്ട? payasam എന്ത് payasam വേണ്ട കുട്ടിക്ക്? എന്ത് payasam വേണ്ട മുത്തേ? ആ പിന്നല്ലേ നമ്മളിത് മാറ്റിയത് കേട്ടോ. ഇനി ഇതിൽ പിടിച്ചല്ലേ, ഇത് ഇവിടെ എവിടെ കെട്ടാണിത് വെച്ചിരിക്കാണ്, കവർ ടൈറ്റാക്കി വെച്ചിരിക്കുക.
ഇനി അത് പിടിച്ചാ ചിലപ്പോ അത്
കുഞ്ഞാ പന്ത് കളിക്കുമ്പോ ഇവിടെ തന്നെ കളിക്ക്.
ഇവിടെ അല്ല, അങ്ങോട്ട് പോ.
പൊന്നൂസിനെ ഇരിക്കാനായിരിക്കും തോന്നുന്നില്ല ഏട്ടാ. ഈ ബേക്കിൽ നോക്ക്, നീങ്ങി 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 ആ നീങ്ങി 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 ഇവിടെ എത്തി.
പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ടോ? ഇപ്പൊ വല്ലാത്തൊരു വികൃതിയല്ലേ,
ഏ
ഇപ്പൊ വല്ലാത്ത വികൃതിയായിട്ടുണ്ടല്ലോ. ഇപ്പൊ
മധുരം തോനെ വേണോ കുറച്ച് മതിയോ?
മധുരം വേണം പായസത്തിലല്ലേ,
പിന്നെ പായസത്തിന് മധുരം വേണ്ടേ?
എനിക്കൊരു ലൈറ്റ് മധുരം ഇഷ്ടം. ഓ എന്താണ്
അല്ല കഞ്ഞി പോലെയാവും പായസത്തിന് മധുരമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ.
എനിക്ക് എനിക്ക് കടുമധുരത്തിലുള്ള പാത payasam ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ലൈറ്റായിട്ട് നമുക്കിങ്ങനെ മടുപ്പ് തോന്നരുത് payasam കുടിക്കുമ്പോൾ. ഏ ഓ എടുത്തോ ബിസ്ക്കറ്റ് എടുത്തോ എടുത്തോ എടുത്തോ.
ബിക്കറ്റ് എടുത്തോ, ബിക്കറ്റ് അങ്ങോട്ട് എടുത്തോ.
ചാവിമാര് ബിസ്ക്കറ്റ് കഴിക്കണ്ട കേട്ടോ.
എന്താത് എന്താത്? ഏ
ഷാമ്പു എന്തിനടി?
ഷാമ്പുവോ?
അയ്യോ അവിടെ എന്താ?
കുരുമുളകേ പറിക്കാറായിക്കണു. കുരുമുളക് എന്താ പഴുക്കാൻ തുടങ്ങിക്കണു. കുഞ്ഞ കുഞ്ഞസ്വാമിക്കേ payasam ഇഷ്ടമല്ല അത്രേ.
ആ
കുഞ്ഞസ്വാമിയുടെ പായസങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കൂടുതൽ തരാട്ടോ.
അതെ. ഏയ്
പൊന്നൂസിന് payasam വേണ്ടറാ? വേണ്ടേ?
എന്താടാ?
തെറ്റിക്കേട് നോക്ക് പോന്നിരിക്കണേ.
വേണ്ട.
കുട്ടിക്ക് പാച്ചുമാമ വേണ്ടടി പൊന്നെ?
അവിടെ ഇരിക്കണ, എടുത്താ പോയിട്ട് പോ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
പൊന്നേ പൊന്നിന് പാച്ചുമാമ വേണ്ടേ?
തെറ്റിക്കുകയാണേ
ആ കവറിലുണ്ട്, കവറിലെടുക്ക്.
വേണ്ടാത്ര
തെറ്റിക്കുകയാണേ മധുരം പാകത്തിനാട്ടോ.
പൊന്നു.
അയ്യോ അതെങ്ങനെ പൊട്ടിച്ചിക്കണ നോക്ക ചെക്കൻ.
ഇപ്പൊ ബിസ്ക്കറ്റൊക്കെ കളയട്ടെ. ആ ഒരു പെട്ടി അതാ പോയി അതാ പോയി അതാ പോയി അതാ പോയി.
അതാ പോയി, ഞാൻ ചൊറിഞ്ഞു.
എൻ്റെ ഏട്ടനെയും എൻ്റെ ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൂത്ത ഏട്ടനെ ഈ സേമിയ payasam വെച്ചല്ലേ ഈ ഇതിങ്ങനെ നല്ല കുറച്ച് കട്ടയില്ലേ, കട്ടയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ തരാം, അമ്മ തരാം.
ചൂടാറിയിട്ട് തണുപ്പ് ഫ്രിഡ്ജിൽ വെക്കാൻ പാടുട്ടോ.
ചൂടാറിയിട്ട് തന്നെ ഞാൻ നമ്മക്കല്ല പറയണത്, ഏട്ടന് ഭയങ്കര ഇഷ്ടമാണെന്ന്.
അല്ല ആർക്കാ ബിസ്ക്കറ്റ് തിന്നണ്ട മുത്തേ?
അപ്പോൾ
അപ്പുറത്തേക്ക് ആ ഉണ്ട്.
തിന്നാൻ പാടോ തിന്നാൻ പാടില്ല എന്നൊക്കെ അറിയില്ല. മുട്ട.
ആര്
ഓ ഇത് ചെറിയ <coughs> ബബിളാണല്ലോ വരുന്നത്.
അച്ചു ഇത് ഇളക്കിക്കാ, ആരെങ്കിലും ഇളക്കിക്കാ. ഇതാ ഞാൻ ഏലക്കായ പൊടിച്ചിട്ട് വരട്ടെ. ഇതാ
കൈ കൊണ്ട് ഇവിടെ
ഇതെന്താ അത് ഒരു കയ്യിൽ ബിസ്ക്കറ്റ് വെച്ചിരിക്കണു.
സുകന്യയുടെ ഏട്ടാ ഫ്രോക്ക് നൈറ്റി സുകന്യയുടെ കണ്ടാ?
ആ
ആരുടെ കടുകും പാത്രത്തിൽ, ആരുടെ കടുകും പാത്രത്തിലല്ല, ഇവിടുത്തെ കടുകും പാത്രത്തിൽ ഇരുപത് രൂപ കിടക്കുന്നുണ്ട്. ആരാ ചെയ്ത്?
ഞാൻ
നീയോ? അവകാശികൾ കൂടുതലായത് കൊണ്ട് ഏട്ടാ, അവകാശികൾ കൂടുതലായത് കൊണ്ടേ നറുക്കെടുക്കണം നമുക്ക്.
ആ സുകന്യയുടെ അത്ര അത്. ആ സുകന്യാണ് പറഞ്ഞത്.
ആ അതിനെ പറയുന്നേ, നറുക്കിട്ടിട്ടേ തരുള്ളൂ കേട്ടോ.
ഏ സുകന്യയുടെ നൈറ്റ് ഫ്രോക്ക് നൈറ്റ് അടിപൊളി കേട്ടോ സുകന്യ.
ഓ
ഏ
വെറുതെ കരയണം. ഫോൺ അവൻ്റെ അടുത്തുനിന്ന് വാങ്ങി, അപ്പം തുടങ്ങി അവന് ദേഷ്യം. കുടുംബശ്രീക്ക് ഇപ്പം വരാം. ഇനി ഒന്ന് ഇരുന്ന് കുറുകുമ്പോൾ payasam സെറ്റാവും.
സുകന്യയുടെ ഫ്രോക്ക് നൈറ്റി ഉണ്ട്, അടിപൊളിയല്ലേ? ഏയ് എന്താ കളറ്, എന്താ ചന്തം.
എനിക്കും വാങ്ങണം അങ്ങനത്തെ കേട്ടോ ഫ്രോക്ക് നൈറ്റി.
ആ
വാങ്ങിത്തരുമോ സൂനി?
എന്താ ഫ്രോക്ക് നൈറ്റി പറഞ്ഞാൽ ശരിക്കും ഇപ്പോൾ ചുരിദാറിനല്ലേ
സൂനി വാങ്ങിത്തരുമോ ഏട്ടാ?
അല്ലേ? ചുരിദാറിനല്ലേ ഇപ്പോൾ അത്?
ഏ ആ ഏല ഏലക്കായ പൊടിയും കൂടി ഇട്ട് കൊടുത്തു.
ആ പിന്നെ ഇപ്പം എന്താ
നമ്മളിനി ഒന്ന് വാങ്ങട്ടെ കേട്ടോ. എന്താ അതല്ലേ നല്ലത് ഇതിനേക്കാളല്ലേ സൂനിയെ? നന്നായിട്ടുണ്ട്.
അതിന് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചുരിദാറിനാണല്ലോ.
ഏ
ആ ടോപ്പ് സാധാ ടോപ്പ് തന്നെയാണ്, ടോപ്പ് തന്നെയാണ് കണ്ടോ.
ആ ആ ചുരിദാറിന് ചുരിദാറിനുണ്ട് ഇപ്പോൾ ഇത്.
അപ്പോൾ ഇതാ വാങ്ങി വെച്ചു. ഒന്ന് കുറുകുമ്പോൾ ഇത് ശരിയാവും കേട്ടോ, സെറ്റാവേ. ഒന്ന് കുറുകാണ്ട്.
അത് അമ്മ വന്നിട്ട്
ഏയ് നായക്കുട്ടികൾ പറിക്കണ നോക്കി നോക്ക്.
ആ നമ്മുടെ കോഴീനെ കൊണ്ടുപോയി തിന്നിട്ട് നോക്കിയോക്ക്.
തന്നെ നല്ല ഉഷാറ് കുട്ടികളാ.
ഇനി തരാൻ പറയാനേ
ആ നമുക്ക് കുറച്ച് ചോറും.
ആ വിശന്നിട്ടാച്ച് വന്നൊരു കോഴിയെ പിടിച്ചിട്ട് പോക്കോട്ടെ.
അച്ചു അമ്മോ
ആ അതന്നെ പറഞ്ഞ, ആരെ കോഴിയെ വാഞ്ചാൻ പോയെന്നറിയില്ല.
ഇത് കട്ടയിട്ടേ
ചിക്കൻ സിക്സ്റ്റി ഫൈവ് നോക്കാൻ പോർക്ക.
നമ്മുടെ കോഴീനെ രണ്ടെണ്ണത്തിന് ഇന്നലെ കൊണ്ടുപോയത്. ഒന്ന് രണ്ടെണ്ണം അല്ല, രണ്ട് കോഴീനെ കൊണ്ടുപോയി.
തന്നെ തന്നെ ചെറിയ ചെറിയ കുട്ടികളാ, കോഴീനെക്കാട്ടിലും വലിപ്പം വെച്ചിരുന്നു.
ആ
ഉഷാറ്, ആ ഉഷാറ് കുട്ടികളല്ലേ, പൊട്ട് പൊട്ടുക്കനുള്ള കുട്ടികളാ.
അച്ചുട്ടി അച്ചുട്ടി അവിടെ നിന്ന് നെയ്യ് എടുത്തിട്ട് പോയോ? ആ ച സഞ്ചിയിലുണ്ട് നെയ്യ്.
ആയി നല്ല രസം.
എന്താ എന്താ പിന്നെ ദ്രോഹിക്കുന്നു പറഞ്ഞിട്ട് വായ പിടിച്ച് പൊക്കിയിട്ടും ഒക്കെ.
എന്താ
ഈ കുഞ്ഞസ്വാമിക്ക് എന്താ സ്വാമി
നമ്മുടെ നെയ്യ് കഴിഞ്ഞു കേട്ടോ. ഞാൻ നെയ്യ് വാങ്ങിയതാണ്. ദോശ ഉണ്ടാക്കുമ്പോൾ നെയ്യില്ലാതെ പറ്റില്ല അവിടെ.
പൊന്നേ പൊന്നോ,
ഇതാ ഇതങ്ങോട്ട് അടച്ചേക്ക്.
വീട്ടില് ചീത്ത കുട്ടിയെ
ആ കണ്ടോ? ആ എന്താ സു നോക്കിയോക്ക്, പറയ നോക്കിയോക്കടി.
അപ്പൊ നിനക്കത് അറിയില്ല.
നല്ല
എന്നാലും ഇത് എന്തെങ്കിലും അണ്ടിപ്പരിപ്പൊക്കെ കാണുമ്പോലെ.
നല്ല കുട്ടിയാ.
അതല്ല രസം. നൂറ് അണ്ടിപ്പരിപ്പ് നൂറ് മുന്തിരി വാങ്ങിയിട്ടേ വലിയ കവറിൽ വെച്ചതാട്ടോ, എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇടാന്ന് വിചാരിച്ചിട്ടേ.
കുഞ്ഞി പൊണ്ണേ
പക്ഷേ ഇത് സംഭവം കാണുന്നല്ല.
കുട്ടി കാണുമ്പോ
അവനെ ദേഷ്യം പിടിപ്പിക്കണ്ട.
ഓ കൊമ്പ് വന്നല്ലോ കുട്ടിക്ക്, പൊന്നിന് കൊമ്പ് വന്നല്ലോ.
പെട്ടെന്ന് വേണ്ടാന്ന്
എന്താണ് എന്താണ്?
മുടി വെട്ടണം പറഞ്ഞപ്പോഴേ ചേട്ടൻ മുടി വെട്ടാൻ പറഞ്ഞപ്പോ മുടി ഒന്ന് വെന്ത് ചന്ത മുടി മുടി വെട്ടണ്ടാന്ന് നിങ്ങളനിയൻ.
ഏ ഏ ആര്? ആ എന്ത് ചന്താണ്ട് കുട്ടിക്ക് മുടി വെട്ടാണ്ട് ഇങ്ങനെ ഇരുത്താൻ പാടും ഇതിനെ? ഏ നോക്കിയോക്ക്, ചൂട് തുടങ്ങിയല്ലേ, വല്ല പനി എന്തെങ്കിലും പിടിക്കും, നീരിറക്കമൊക്കെ പിടിക്കും.
നമ്മള്
അതാ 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 അതാ.
കിച്ചൂരിങ്ങനെ കെട്ടിക്കൊടുക്കായിരുന്നു ലേട്ടാ ചെറുതാവും പോലെ.
ഉം. ഉം.
കിച്ചു കിച്ചുവിൻ്റെ ഫോട്ടോസ് തന്നെ എത്രയാ അത് അങ്ങനെ എടുത്തിട്ട്. കണ്ടോ നമ്മുടെ മുന്തിരി അണ്ടിപ്പരിപ്പും. ഏ ആ കുളം കുളം മുന്തിരി നരി നരി ചുറ്റി വാ. ഇതാട്ടോ
മുന്തിരിങ്ങ
കുലിഞ്ഞു കുലിഞ്ഞു വരുന്നു.
ഉള്ളതും കൊണ്ട് ഇട്ട് കൊടുത്താട്ടോ. നമ്മൾ നെയ്ച്ചോറുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടേ, നെയ്ച്ചോറും വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ കഴിഞ്ഞതാണ്ടോ. നമ്മ ഇവിടെ ഉള്ളൊരു രസം എങ്ങനെയാണെന്നറിയോ?
ഞാൻ നിർത്തില്ല.
ഞാനൊന്നും എടുത്തിട്ടില്ല അത്.
എന്താ ആ കയ്യിലെന്താണ്? ആ കയ്യിലെന്താണ് കാണിക്ക്?
ആ കൈ കണ്ടോ, അതാ പറഞ്ഞ.
ആ കൈ കാണിക്ക്, ആ കൈ കാണിക്ക്. ചാ ചാമ്പി കുട്ടികൾ അങ്ങനെ തിന്നാൻ പാടില്ല. കൊടുക്ക്, തിന്നാൻ പാടില്ല.
കഴിച്ചോട്ടെ കഴിച്ചോട്ടെ കഴിച്ചോട്ടെ.
അയ്യേ, ഇതില് ഇവര് നമ്മളങ്ങോട്ട് പറ്റിക്കുമ്പോൾ ഇവര് നമ്മളെങ്ങോട്ട് പറ്റിക്കുകയാണല്ലോ അല്ലേ?
ഞങ്ങള് കഴിച്ചിട്ട് നീ കഴിച്ചാ മതി.
എന്താ അപ്പം ദാ payasam കണ്ടോ, ഒന്നും കൂടി ഒന്ന് സെറ്റാവാണ്ട് ലേട്ടാ. ഒന്ന് ചെറിയൊരു ചൂടാട്ടെ. കണ്ടില്ലേ, ആദ്യം എന്താ വെള്ളം പോലെ എന്ന് പറയില്ലേ, കണ്ടോ, പാലും അതേപോലെ സേമിയം കൂടി ഒപ്പാവുമ്പോൾ ഇങ്ങനെ വാങ്ങി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ കുടിക്കുമ്പോഴും നല്ല തി
കുടിക്കുമ്പോഴും നല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല വെന്തിട്ട് അത് സെറ്റായാലല്ലേ കഞ്ഞി പോലെയാവും. സേമിയ ഒരിടത്ത് കൂടെ പോവും, പാല് വേറൊരിടത്ത് കൂടെ പോവും.
വെന്തിട്ടില്ലെങ്കിൽ
ആ, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇങ്ങനെ രണ്ടും പാടെ അങ്ങനെ സെറ്റായിട്ട് വരണം ലേട്ടാ. അങ്ങനെ സെറ്റായിട്ട് വരുമ്പോഴാണ് അടിപൊളി. എനിക്ക് പായസങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള പായസമാണ് കേട്ടോ സേമിയ payasam. എല്ലാ ഏട്ടന് ഇഷ്ടം ചെറുപയർ payasam. കിച്ചൂട്ടനോ അടാ. കുഞ്ഞാ നിനക്ക് എന്ത് payasam ഇഷ്ടം? സേമിയം.
പിന്നെ
ഞാനും
പഞ്ചസാര
പിന്നെ ഇതെന്താണ് ഇത് ബെല്ലം ഒരുക്കിയതാ?
പഞ്ചസാര ഉരുക്കിയ.
payasam.
സുനിക്ക് ഏത് payasam ഇഷ്ടം? പാലട. അച്ചുനോ?
പാലടിയും പരിപ്പും.
പരിപ്പ്. അച്ചു അച്ഛന് അതാ കിടക്കണു കുപ്പി ക്ലാസ്,
അതാ കിടക്കണം. എന്താ പൊട്ടിച്ചു?
പൊട്ടിച്ചു പൊട്ടിച്ചു.
എന്താ പൊട്ടി?
കുപ്പി ക്ലാസ്.
മൊത്തത്തിൽ കുപ്പി ഗ്ലാസ് ഒന്നും ഇല്ലാതെ ഇപ്പോൾ.
സത്യം എന്താ പതിനാറ് ക്ലാസ് ഉണ്ടായിരുന്നതാണ് കേട്ടോ, പതിനാറ്.
ചില്ല് മൊത്തം അവിടുത്തെ പെറുക്കിയെടുക്കട്ടോ. കുട്ടീനെ ഇങ്ങടാക്ക്, കുട്ടീനെ ഇങ്ങടാക്ക്.
എന്താണ്ടോ ഇതൊന്ന് ചൂടാറിക്കട്ടെ ചേട്ടാ.
ചെക്ക കുഞ്ഞു ചെക്ക.
അമ്മു എന്താ ചെയ്യണമ്മു?
എൻ്റെ അമ്മേ,
പൊന്നൂഷിത്താം പൊന്നൂഷിത്താം.
എൻ്റെ അമ്മേ, ഇത്
ആ ക്ലാസ്സുകൾ എടുത്തിട്ട് വന്നാണേ. ബാ ബാ ബാ.
പൊന്നു അടിക്കാൻ വന്ന
ആ സാമിക്കുള്ളത് മാറ്റി വയ്ക്കാം. ഒരു ക്ലാസ് എടുക്ക് ചാച്ചന്.
അടിക്കാൻ വന്ന
അള്ളാപ്പാ.
ഏട്ടിക്ക് ഒരു ബിസ്ക്കറ്റ് തന്നാ.
സാമിക്ക് ആ ക്ലാസ്സുകൾ ഇങ്ങോട്ട് തരൂ, ക്ലാസ്സുകൾ തരൂ.
ഏത് സ്വാമിക്കാണ്? കൊച്ചു സ്വാമി ക്ലാസ്സാടാ.
ഏറ്റവും ചെറിയ ക്ലാസ്സാണ് കുഞ്ഞെടുത്തേക്കണത്.
ചേട്ടാ സ്വാമിക്കുള്ള ക്ലാസ്സാടാ.
അപ്പോൾ കുഞ്ഞിന് എന്താണെന്നറിയോ, കുറച്ച്
മതി മതി.
ബാ
ഞാൻ ഞാൻ
ഇത്ര മതിയോ?
സ്വാമി ഇങ്ങോട്ട് താ.
ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ടേ.
അച്ഛ സ്വാമിക്കുള്ളത് എടുക്ക്.
അണ്ടിപ്പരിപ്പും മുന്തിരി കിട്ടോ?
എല്ലാരും എടുക്ക്, എന്നിട്ട് വേണം മാത്രം.
അച്ഛ സ്വാമി.
ആ പാടണ്ടേ?
ആകെ പറഞ്ഞോ ഓ ശ്രീ ഹരി ഹര
വല്യച്ഛന്റെ അപ്പൊ അത് നമുക്ക് അവിടെ പോയി പാടാം.
എൻ്റെ കുഞ്ഞു പൊന്നു നോക്ക്. ഏ നോക്കട്ടാ,
എടുത്തി. അത് ഭൂ ചൂടുണ്ട് മുത്തേ, പൊന്നിന് ചൂടുണ്ട്, ചൂടാറ്റട്ടെ.
ചൂടരച്ചിട്ട് തരാം, ചൂടരച്ചിട്ട് തരാം.
ഏയ് കടല.
കടൽ
കടല കടലല്ല അത്.
ഇതിനുള്ള മാറ്റി വെച്ചോ.
കഴിക്കാം. അത് പാത്ത് ക്ലാസ്.
ഏ
മുന്തിരി
ഏട്ടാ ഇതാ സ്വാമിക്ക്.
കടലല്ല. ആ
കുറച്ചുകൂടി കൂടി കുറച്ചുകൂടി കൂടി payasam
എന്ത്? അപ്പം ഈയല്ലേ payasam വേണ്ട പറഞ്ഞത് ആദ്യം?
കുറച്ചായി പോയി.
എങ്ങനെയുണ്ട് payasam കുടിച്ചു നോക്കിയപ്പോൾ? സൂപ്പർ. ഓ എൻ്റെ പപ്പുവിന് കൊടുക്കണം.
ഓയ്
പപ്പു പായസപ്രാന്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായസപ്രാന്തനാണ് കേട്ടോ പപ്പുട്ടെ.
പൊണ്ണുമാരുള്ള ക്ലാസ് എവിടെ വെച്ചോ?
പൊന്നുവിൻ്റെ ഗ്ലാസ്സോ?
ഇതാ ഇതാ സുകന്യേ വന്നോ, ചൂടോടെ ഇപ്പം കഴിക്കാനുള്ളതേ ഉള്ളൂ. എന്നാണ്ടോ ബാ,
അവനോടുക്ക്
പൊന്നുവിൻ്റെ ചൂടാറ്റി കൊടുക്ക് കേട്ടോ.
അവന് ചൂടാ.
ഇതമ്മ പൊണ്ണുമാരുള്ള ക്ലാസ്
ഇതാ നിൽക്കണില്ലേ, എല്ലാവരും കുടിക്കുമ്പോൾ കുട്ടിക്ക് ഇടങ്ങറാവും.
അച്ചു അമ്മോ ഇതാണ്ടേട്ടാ, ഇപ്പം കറക്റ്റ് ഇതിൽ വന്നില്ലേ കണ്ടോ? സ്പൂണ്.
എന്താ സ്പൂണോ?
അപ്പം ഏട്ടാ payasam കുടിക്കുക, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക.
ആ കുടിച്ചോളൂ.
കുടിക്കട്ടെ. സാമിക്കിതാ
ആ
കുടിക്കൂ സാമി. ഇതാ വേണ്ടവർക്ക് ഓരോ ഗ്ലാസ് കുടിക്കാനും കൂടിയുള്ളൂ.
പൊന്നു, കുട്ടിക്ക് മുന്തിരി കിട്ടിയോ? നോക്ക്, മുന്തിരി കിട്ടിയോ? മുന്തിരി കിട്ടിയോ? പൊന്നിന് മുന്തിരി കിട്ടിയോ? പൊന്നിന് മുന്തിരി കിട്ടിയോ? നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പൊന്നു ഇങ്ങോട്ട് നോക്ക്.
ഓ വല്യച്ചാ
മുന്തിരി കിട്ടിയോ? തോനെ കിട്ടിയോ? രസമുണ്ടോ?
എന്നാ മുന്തിരി.
കുട്ടിക്ക് ഇഷ്ടായോ? കുട്ടിക്ക് ഇഷ്ടായോ? അപ്പോ അപ്പോ ഏയ്
payasam വേണോ payasam വേണോ കുട്ടിച്ച്? ഓ പാത്രത്തിൽ മൊത്തം payasam. payasam വേണ്ടടാ, payasam വേണ്ടടാ, ചോറ് കുളഞ്ഞോ? ഇന്ന് payasam ഉണ്ട് കേട്ടാ. മധുരപ്രാന്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊടിയിൽ തന്നെ ഉണങ്ങിയൊരു കവുങ്ങുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അത് വിറകിന് വേണ്ടിയിട്ട് മുറിച്ച് പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കണ്ടോ, ആ കവുങ്ങത്തേണ് കുരുമുളക് തൈ കണ്ടോ ഇങ്ങനെ പോന്നു. നമ്മൾ കുറച്ചൊക്കെ കുരുമുളക് പറിച്ചു കേട്ടോ. ആ ലേണിയൊക്കെ വെച്ചിട്ട് ഇനി ബാക്കിയുള്ളത് സമയം കിട്ടുന്നതിനനുസരിച്ച് സമയം കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ പറിക്കില്ല കേട്ടാ.
അതെ.
പഴുക്കാൻ തുടങ്ങിയ കുരുമുളകേ ആദ്യം അത്ര ഇതുണ്ടായിരുന്നില്ല, എന്നാളൊക്കെ നോക്കുമ്പോൾ ആയിട്ട് ഇതാ മോളത്തേക്ക് പഴുത്ത് കിടക്കണ
ഏയ് ആവണന്നെ ഉള്ളൂ. അല്ല ആ പറ്റ തീരെ പഴുത്തിട്ടുള്ളൂ.
ഇനിയിപ്പോൾ ഇനിയുള്ളൊരു പണിയെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഈ നാല് ഭാഗം ഇവിടെ മൊത്തം ഇപ്പം ഇവിടെ ചപ്പൊക്കെ ആക്കിക്കല്ലേ ആയിരിക്കല്ലേ, ഈ ഇത് മൊത്തം ഒരു സൈഡിലേക്കാക്കിയിട്ട് അടിച്ചു കൂട്ടുക. അപ്പം അങ്ങനെ വീണത് ഇങ്ങനെ മണികൾ കിട്ടൂല കേട്ടാ.
അതിനൊക്കെ മുന്നേ പറിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
പറിച്ചു കഴിഞ്ഞാൽ പറിക്കാനിനി പറ്റിയില്ല, കുറച്ച് വഴുകുക വെച്ചാലേ ഇതാണ്ടോ. ഇന്ന് നമ്മുടെ കിച്ചും കൂടി കിച്ചും അനിയനും ഒക്കെ പാടെ ചെയ്താണ് കണ്ടില്ലേ. ഞാൻ സ്വാമി സ്വാമിയേ ഇതാ ഇത്ര കുരുമുളക് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ കണ്ട കണ്ടാ. അപ്പോൾ ദിവസം നമ്മൾ ഇതേപോലെ കുറച്ചീശെ കുറച്ചീശെ പറ്റണ സ്ഥലത്തൊക്കെ പറിച്ചെടുത്ത് കഴിഞ്ഞാലേ പിന്നെ ബാക്കിയുള്ളതല്ലേ അവർക്ക് പറിക്കണ്ടുള്ളൂ. അപ്പോൾ ഈ കുരുമുളകുള്ള സമയത്തൊക്കെ അല്ലേ ഇങ്ങനെ കയറിയിട്ടൊക്കെ പറിക്കുമ്പോൾ ഒരു നല്ല രസം. പക്ഷെ മക്കളൊക്കെ പേടിയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മുടെ പൊന്നൊക്കെ കയറാൻ വേണ്ടി നമ്മൾ ചെയ്യണതിനനുസരിച്ച് അവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതാ അയ്യോ അയ്യോ ഇറങ്ങ് മുത്തേ, ഇറങ്ങി ഇറങ്ങ് ബാ. ചിലർക്കൊക്കെ മരത്ത് കയറാൻ ഭയങ്കര പേടിയല്ലേ. എനിക്കങ്ങനെ മരത്ത് കയറാൻ അത്ര പേടിയൊന്നുമില്ല കേട്ടോ. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിൽ ഏത് മരത്തിലും ചാടി കയറുമായിരുന്നു. എന്നിട്ടിങ്ങനെ പറയുക പെണ്ണ് മരം കയറാൻ പാടില്ല പറയും കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ഏട്ടന്മാർ രണ്ട് ഏട്ടന്മാർ മരം കയറുമ്പോൾ അവരുടെ പിന്നാലെ ആഞ്ഞു വലിഞ്ഞ് ആഞ്ഞു വലിഞ്ഞ് കയറുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കൊരു പേടിയാണ്. എന്നാലും നമ്മൾ ഈ കുരുമുളകൊക്കെ ഉള്ള സമയമൊക്കെ ആകുമ്പോൾ കുറച്ച് നമുക്ക് എത്തണ ഭാഗത്ത് നമുക്ക് പറിക്കാമല്ലോ. ബാക്കിയുള്ള നമ്മൾ എന്താ വേറെ ആരെങ്കിലും വെച്ച് പഠി പറപ്പിക്കുക വെച്ചാലും എത്തണ ഭാഗം പറിച്ചെടുക്കും കേട്ടോ. എത്ര പേർക്ക് ഇങ്ങനെ മരം കയറാൻ പേടിയില്ലാത്തവരുണ്ട്. എന്താ ഇതൊക്കെ ഒരു രസമല്ലേ. പക്ഷേ ഇപ്പോൾ കയ്യിനും കാലിനൊക്കെ ചെറിയൊരു പേടിയും ഒരു ഭയമൊക്കെ തുടങ്ങിയിരിക്കണു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതാ ഇതൊക്കെ കുറച്ച് കുരുമുളകൊക്കെ നമ്മൾ പറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം അതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.